നട്ടം തിരിയുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും ടേക്ക്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ കൺമുന്നിലെ ഒരു വസ്തുതയാണത്. റിപ്പോർട്ടർ തന്നെ ഒരു അന്വേഷണം നടത്തിയിരുന്നു. പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ നമ്മൾ ഗുണ്ടൽപേട്ടിൽ പോയി പച്ചക്കറി നോക്കി, തിരുവനന്തപുരത്തെത്തുമ്പോൾ അതിന് എത്ര രൂപ വില വർദ്ധിക്കുന്നു എന്നറിഞ്ഞു. അതിൽ നമ്മൾ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഗുണ്ടൽപേട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഒരു പച്ചക്കറിക്ക് ഉദാഹരണത്തിന് 45 രൂപ ഗുണ്ടൽപേട്ടിലുള്ള തക്കാളി തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അതിന് 70ഉം 75ഉം രൂപയായിട്ട് മാറുന്നു. എന്തുകൊണ്ടാണ് എന്നുള്ളതിന് വളരെ ലളിതമായ ഒരു ഉത്തരമാണ്. ഡീസലിൻ്റെ പ്രൈസ്, ഇന്ധനത്തിൻ്റെ വില വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് സർക്കാരിന് ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ്. രണ്ട് തരത്തിൽ ഈ വിഷയത്തെ സമീപിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, സർക്കാരിൻ്റെ ഇടപെടൽ എത്രത്തോളം ഉണ്ടായിരുന്നു, അതിനകത്തൊരു പ്രയോറിറ്റി കൊടുത്തിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് ഞാൻ സംസ്ഥാന സർക്കാരിനെ പൂർണ്ണമായും വിമർശിക്കുക തന്നെയാണ്. അവിടെ VD Satheesan പറഞ്ഞതിൽ കാര്യമുണ്ട് ഭാഗികമായി. എന്താണ്? നോക്കൂ, സംസ്ഥാന സർക്കാരിൻ്റെ ധനവകുപ്പ് സിവിൽ സപ്ലൈസ് വകുപ്പിന് കൊടുക്കാനുള്ള പണത്തിൻ്റെ കണക്ക് തന്നെ നമ്മുടെ മുന്നിലുണ്ട്. സബ്സിഡി ഇനത്തിൽ കൊടുത്ത സാധനങ്ങൾക്ക് ധനവകുപ്പിൽ നിന്ന് കിട്ടാനുള്ളത് 1600 കോടി രൂപയാണ്. അത് കിട്ടാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ വിതരണം ചെയ്യേണ്ട കരാറുകാരൻ ആ സാധനങ്ങൾ വിതരണം ചെയ്യില്ല. 13 ഇനം അടിസ്ഥാന സബ്സിഡിയുള്ള സാധനങ്ങൾ ഇന്ന് സിവിൽ സപ്ലൈകോയുടെ റാക്കുകളിൽ എത്താത്തതിൻ്റെ കാരണം 1600 കോടി രൂപ സംസ്ഥാന സർക്കാർ ധനകാര്യ വകുപ്പ് സിവിൽ സപ്ലൈകോയ്ക്ക് കൊടുക്കണം. രണ്ടാമത്തത്, ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സിവിൽ സപ്ലൈകോ കൊടുക്കാനുള്ളതാണ്. ആ സിവിൽ സപ്ലൈകോയ്ക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടത് 150 കോടി രൂപയാണ്. നെല്ല് സംഭരണത്തിന് കർഷകർക്ക് ഏറ്റവും ഒടുവിലുള്ള കണക്ക് പ്രകാരം 1460 കോടി രൂപ ഇനി ബാങ്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ബാങ്കിന്റെ ക്രെഡിറ്റ് ലിമിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. PRS കൊണ്ട് ഇനി കർഷകർക്ക് കാനറ ബാങ്കിലോ SBIയിലോ പോയാൽ പണം കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ധനകാര്യ വകുപ്പ് കൊടുക്കേണ്ടതും കേന്ദ്രം കൊടുക്കേണ്ടതിൻ്റെയും കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഈ 900 കോടി രൂപ കൊടുക്കണം സംസ്ഥാന സർക്കാർ, കേന്ദ്രം കൊടുക്കേണ്ടത് 1069 കോടി രൂപ. അപ്പോൾ സംസ്ഥാന സർക്കാർ പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്നതിൽ നിലവിലൊരു അനാസ്ഥ കാണിച്ചു എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഹോർട്ടികോർപ്പിൻ്റെ കാര്യത്തിൽ, ഹോർട്ടികോർപ്പിൽ പോയാൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ടോ? പലതും കിട്ടുന്നില്ല എന്ന സാഹചര്യം. ഹോർട്ടികോർപ്പ് പലയിടത്തും സംഭരിക്കുന്നില്ല എന്ന സാഹചര്യം. ഹോർട്ടികോർപ്പ് സംഭരിച്ചിരിക്കുന്ന പച്ചക്കറികൾക്ക് വേണ്ടത്ര വില കർഷകർക്ക് നൽകിയിട്ടില്ല എന്നുള്ളത്, കഴിഞ്ഞ തവണത്തെ കുടിശ്ശിക ബാക്കി കിടക്കുന്നു എന്നുള്ളത്, ഇതൊക്കെ നമ്മുടെ മുന്നിൽ വസ്തുതയായി നിൽക്കുന്നു. അത് വസ്തുതയാണ്. അപ്പോൾ പ്രതിപക്ഷം ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത് ഭാഗികമായി ശരിയാണ്. എന്നാൽ ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമാണോ? അതല്ല. അത് പ്രതിപക്ഷം മറച്ചു വയ്ക്കുകയും ചെയ്തു. അവിടെയാണ് ഇന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ഒരു കണക്ക് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, കേരളത്തിന്റെ തൊട്ടടുത്തുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ എന്താണ് റീറ്റെയിൽ പണപ്പെരുപ്പത്തിന്റെ നിരക്ക്? കർണാടകയിൽ റീറ്റെയിൽ പണപ്പെരുപ്പ നിരക്ക് 6.11%. തെലങ്കാനയിലേക്ക് വരൂ, കോൺഗ്രസ് ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനം 5.97%. ആന്ധ്രാപ്രദേശിലേക്ക് വരൂ, 5.87%. കേരളത്തിലേക്ക് വരൂ, 5.47%. എന്ന് പറഞ്ഞാൽ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ റീറ്റെയിൽ പണപ്പെരുപ്പത്തിന്റെ തോത് ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. കേരളത്തിൽ ഫലപ്രദമായി അതിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് ആ കണക്കുകൾ പറയുന്നത്. ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ടും പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ 15% മാത്രമാണ് നെല്ല് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി 85% അരി പുറത്തു നിന്നെത്തേണ്ടതാണ്. ആ അരി എത്തുമ്പോൾ സ്വാഭാവികമായി നമുക്ക് സംഭവിക്കുന്ന വിലക്കയറ്റം എന്നുള്ളത് സ്വാഭാവികമാണ്. ഇനി ഒരു കാര്യം കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. നേരത്തെ സുജയ് ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അരി എവിടെ എന്നതാണ് ചോദ്യം. അരി എവിടെ എന്നതാണ് ചോദ്യം. ആ ചോദ്യം നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്നത് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോടാണ്. അരി എവിടെ കേന്ദ്ര സർക്കാർ എന്നതാണ് ചോദ്യം. എന്താണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഒരു ചട്ടം കൊണ്ടുവന്നു. ആ ചട്ടപ്രകാരം കേരളത്തിൽ സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി സിവിൽ സപ്ലൈകോയ്ക്ക് ഓപ്പൺ മാർക്കറ്റ് ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ മാർക്കറ്റ് ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയാതെ വരുമ്പോൾ ആ മാർക്കറ്റ് ടെൻഡറിൽ നിന്ന് സാധനങ്ങൾ ഏറ്റുവാങ്ങി ഭാരത് റൈസ് എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വിതരണം ചെയ്തത് പ്രേക്ഷകർ ഓർമ്മിക്കുമല്ലോ. പ്രേക്ഷകരെ, നിങ്ങൾക്കിപ്പോൾ ഭാരത് റൈസ് കിട്ടുന്നുണ്ടോ? എവിടെ പോയി ഭാരത് റൈസ്? കണ്ടുപിടിക്കാനില്ല. കെ റൈസ് എന്ന പേരിൽ സർക്കാർ അതിന് ബദലായ ഒരു പദ്ധതി തുടങ്ങി. അത് പക്ഷേ FCIയിൽ നിന്ന് നിങ്ങൾ ഓപ്പൺ ടെൻഡറിങ്ങിൽ പിടിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ സബ്സിഡി ഇനത്തിൽ അരി കൊടുക്കാൻ വേണ്ടി FCIയിൽ നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ സിവിൽ സപ്ലൈകോ വകുപ്പിനെ വിലക്കിയത് എന്തുകൊണ്ടാണ്? ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിന് കേന്ദ്രം മറുപടി പറയണം. ഇനി കേന്ദ്രം മറുപടി പറയേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്, ഞാൻ വിശാലമായി പോകുന്നില്ല. സംസ്ഥാന സർക്കാരിന് കേന്ദ്രം കൊടുത്തു തീർക്കാനുള്ള പണത്തിൻ്റെ കാര്യത്തിലുള്ള കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. കിഫ്ബിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? കിഫ്ബിയുടെ കടം പൊതുകടമെടുപ്പിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഒരു വർഷം സംസ്ഥാന സർക്കാരിന് 12,500 കോടി രൂപയുടെ നഷ്ടമുണ്ടാവുന്നുണ്ട്. 12,500 കോടി രൂപ, നിങ്ങളത് ഓർമ്മിക്കണം. കേരളത്തിൽ ഒരു മാസം 62 ലക്ഷം പെൻഷൻകാർക്ക് 1,200 രൂപ വീതം കൊടുക്കാൻ 900 കോടി രൂപ മതി. 900 കോടി രൂപ വെച്ച് 10 മാസം കൊടുക്കാൻ 9,000 കോടി മതി. 12 മാസം കൊടുക്കാൻ 1080 കോടി മതി. പക്ഷേ ഇവിടെ ഈ പറയുന്ന 10,080 കോടി മതി. പക്ഷേ ഇവിടെ നോക്കൂ, 12,500 കോടി രൂപ കിഫ്ബിയുടെ ബാധ്യതയിൽപ്പെടുത്തി സംസ്ഥാന സർക്കാർ നിഷേധിക്കുന്നു വായ്പ എടുക്കാൻ. അത് മുൻകാല പ്രാബല്യത്തോടു കൂടി 2016 മുതൽ മുൻകാല പ്രാബല്യം നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും 1,07,800 കോടി രൂപയുടെ നഷ്ടം കേരളത്തിൻ്റെ വരുമാനത്തിലുണ്ടാവുന്നു. ആ ഇടിവ് എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടത്? സംസ്ഥാന സർക്കാർ പരിഹരിച്ചേ മതിയാവൂ. കാരണം ഇതൊരു റിയാലിറ്റിയാണ് നമ്മുടെ മുന്നിൽ. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള കണക്ക് പ്രകാരം നികുതിയേതര വരുമാനത്തിലും വർധനവുണ്ടാവുന്നു. അത് 60% എന്നതാണ് ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത്. പക്ഷേ അപ്പോഴും അടിസ്ഥാനമായ വിഷയം ഇങ്ങനെ ഒരു താൽക്കാലികമായ പ്രതിഭാസമാണ് ഇത്, ഈ വിലക്കയറ്റം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നേരത്തെ ചാലക്കമ്പോളത്തിലെ ഒരു വ്യാപാരി നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾക്കാണ് വില കൂടി നിൽക്കുന്നത്. അത് മഴക്കാലമായതുകൊണ്ടാണ്. മഴക്കാലം കഴിയുന്നതോടുകൂടി അതിൻ്റെ വില കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു ഒന്നോ ഒന്നരയോ മാസം ഒരുപക്ഷെ ഈ ലെവലിൽ ഒരുപക്ഷെ നിന്നേക്കാം. അതിനുശേഷം വില താഴും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ മൺസൂൺ കാലത്തും ഇതേപോലെ വിലക്കയറ്റം ഉണ്ടാവുന്നു. 200-നപ്പുറത്തേക്ക് വെളുത്തുള്ളിയുടെയും സവാളയുടെയും ഒക്കെ വില 300-നപ്പുറത്തേക്ക് പോയതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊരു താൽക്കാലികമായ പ്രതിഭാസമാണ്. ഇത് കണ്ട് പ്രേക്ഷകർ ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ പെൻഷൻ നാളെ ഒരു ഗഡു കൊടുക്കുന്നു, പക്ഷേ 5 ഗഡു ബാക്കിയാണ്. അപ്പോൾ പെൻഷൻ കിട്ടാതിരിക്കുന്നവരുണ്ട്, കാരുണ്യയിൽ പോയാൽ വേണ്ടത്ര ചികിത്സാ സംവിധാനങ്ങൾ കിട്ടാത്തവരുണ്ട് ആശുപത്രിയിൽ. അപ്പോൾ ഇതൊക്കെ സർക്കാരിൻ്റെ മുന്നിലെ ജനക്ഷേമ പദ്ധതി താളം തെറ്റുന്നു എന്നതിൻ്റെ സൂചനയാണ്.
കാരണമായി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നിരത്താം. പക്ഷേ ജനങ്ങൾക്ക് ആ കാരണമല്ല വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടത് ഭക്ഷണമാണ്, ജനങ്ങൾക്ക് വേണ്ടത് വില കുറഞ്ഞ പച്ചക്കറിയാണ്, അവർക്ക് വേണ്ടത് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടുന്ന മരുന്നുകളാണ്, അവരുടെ കയ്യിൽ, അവരുടെ മുത്തശ്ശിയുടെ കയ്യിൽ മുറുക്കാൻ മേടിക്കാനുള്ള പെൻഷനാണ്, പ്രഷറിനും കൊളസ്ട്രോളിനും കിട്ടുന്ന ഗുളികയാണ്. ഇങ്ങനെയാണ് സർക്കാർ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തേണ്ടത്. നമുക്ക് ന്യായീകരണങ്ങൾ ഒരുപാട് നിരത്താം, പക്ഷേ അടിസ്ഥാനമായി എന്താണ് വിഷയമാവുക? ജനങ്ങളുടെ കയ്യിലെത്തുന്ന പണമാണ്, അവരുടെ ജീവിതമാണ്, ക്ഷേമമാണ്. അതുകൊണ്ട് നഷ്ടം തിരിയുമെന്ന് തന്നെയാണ് എൻ്റെയും പക്ഷം. പക്ഷേ അതിന് സംസ്ഥാന സർക്കാർ മാത്രമല്ല ഉത്തരവാദി എന്നതാണ് എൻ്റെ take.
Meet the Editors.